ഹായ് ഹലോ, Preetha's World സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് നിങ്ങളെൻ്റെ പാചകമല്ലേ കാണുന്നത്. ഇന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് സംസാരിക്കാമെന്ന് കരുതി. കഴിഞ്ഞ ദിവസം ഞാൻ അമ്പലത്തിൽ പോയപ്പം അവിടെ വെച്ചൊരു അമ്മയെ പരിചയപ്പെട്ടു. ഒരു കുറച്ച് പ്രായമുള്ളൊരമ്മ കുറേ കാര്യങ്ങളൊക്കെ എൻ്റെ കൂടെ സംസാരിച്ചു. അപ്പോഴമ്മയുടെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി വല്ലാത്ത ഏകാന്തത അനുഭവിക്കുന്ന ഒരു സ്ത്രീയായിട്ടാണ് തോന്നിയത്. അപ്പോൾ ഹസ്ബൻഡ് അവർ മാത്രമേ ഒറ്റയ്ക്കാണ് ഒരു വീട്ടിൽ താമസിക്കുന്നത്. മക്കളൊക്കെ വിദേശത്താണ്. പൈസയ്ക്കൊന്നും ബുദ്ധിമുട്ടില്ല. ഹസ്ബൻഡ് നല്ല ജോലിയിൽ നിന്ന് റിട്ടയറായ ആളാണ്. നല്ല സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം പെട്ടെന്ന് ഹസ്ബൻഡിന് വന്ന് വയ്യാതായി. വയ്യാതായപ്പം പെട്ടെന്ന് ഒരു ഫോണെടുത്ത്, ഇപ്പം വീട്ടിൽ വണ്ടി കിടപ്പുണ്ട്, പക്ഷേ ഡ്രൈവറെ വിളിക്കാനോ അതുപോലെ തൊട്ടപ്പുറത്തെ വീട്ടിലോട്ടൊന്ന് ഫോൺ ചെയ്യാനോ ഒന്നും അമ്മയ്ക്ക് തോന്നുന്നില്ല. പെട്ടെന്ന് അമ്മയും പേടിച്ചു പോയി ഇത് അദ്ദേഹത്തിന് വയ്യാതായപ്പം. അപ്പോഴത്തേന് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാത്തൊരവസ്ഥ. പിന്നീട് ഹസ്ബൻഡിന് നോർമലായപ്പം പിന്നെ ഡ്രൈവറെ വിളിച്ച് ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ ഒരു വല്ലാത്ത ഏകാന്തതയും വിഷമവും ഒക്കെ അനുഭവിക്കുന്ന ഒരമ്മയായിട്ട് അമ്മ കുറച്ച് കാര്യങ്ങൾ എൻ്റെ കൂടെ പറഞ്ഞത്. ഇത് ഇപ്പോഴത്തെ എല്ലാ വീടുകളിലും ഇങ്ങനെയാണ്. അപ്പോഴാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത്. കാരണം മിക്കവാറും വീടുകളിൽ ഇപ്പോഴും അച്ഛനും അമ്മയും തനിയേ ഉള്ളൂ. കുറച്ച് പ്രായമായ അച്ഛനും അമ്മയ്ക്കും ഒരുപാട് വൈ വയ്യാഴികയൊക്കെ കൂടെ ഉള്ളപ്പോൾ പിന്നെ പറയുകയും വേണ്ട. അപൂർവം ചില അമ്മ അമ്മമ്മമാർക്ക് അമ്മ മാത്രമേ ഉള്ളൂ ഇപ്പം മക്കൾ കൂടെ മരുമക്കളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് കഴിയുന്നത്. പിന്നീട് മരുമക്കളായിട്ട് കഴിയുന്ന ചില വീടുകളിൽ അമ്മയും അമ്മയും മരുമകളും കൂടെ തമ്മിൽ അത്ര പോരാത്ത രീതിയിലും ഉണ്ട്. എങ്കിലും അവർക്കൊരു വീട്ടിൽ ആളുണ്ടെന്നുള്ളൊരു സന്തോഷവും അതൊക്കെ ഉണ്ട്. അതുപോലെ നാട്ടിൽ ജോലിയുള്ള മക്കളുടെ അമ്മമാർക്കും അതേപോലെ തന്നെ സന്തോഷമാണ്. പിന്നെ ഈ വിദേശത്തും ഒക്കെ ജോലിക്ക് പോയ അമ്മമാരുടെ അമ്മമാരാണ് അച്ഛന്മാരൊക്കെയാണ് ഇപ്പോൾ വല്ലാത്ത ഏകാന്തത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഓരോ വീട്ടിൽ പറയുന്നതായിട്ട് സി സി ടി വി വെച്ചിട്ടുണ്ട്, അമ്മയും അച്ഛനും എന്തൊക്കെ ചെയ്യുന്നതെന്ന് അവർക്ക് കാണാൻ പറ്റും, അവിടെ ഇരുന്ന് കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. പക്ഷേ സി സി ടി വി കൂടെ നോക്കി ഇവിടെ പെട്ടെന്ന് അമ്മയ്ക്ക് വയ്യാതാവുമ്പോഴോ അച്ഛൻ വയ്യാതാവുന്നത് എപ്പോഴും സി സി ടി വി നോക്കിയിരിക്കാൻ പറ്റത്തില്ലല്ലോ. അത് ഒരു മകൻ പറഞ്ഞതാണ് ഞാൻ കേട്ടതാണ് ഇങ്ങനെ. അതിലൊന്നും കാര്യമില്ല. അവർക്ക് നല്ല മാനസികമായിട്ടുള്ള ഒരു വിഷമം, അതുപോലെ ഒരു പ്രായമാകുമ്പോഴെന്ന് വെച്ചാൽ അവർ മനസ്സങ്ങ് തളരുന്ന ഒരു ക്ഷീണം, ഒരു മൊത്തത്തിൽ അവരൊരു ഡൗൺ ആവുന്ന സമയം. അന്നേരമാണ് അവർക്കൊരു ഈ ചിന്തകളൊക്കെ ഇങ്ങനെ ഞങ്ങൾ ഒറ്റയ്ക്കായിപ്പോയി എന്നൊക്കെ ഒരു ചിന്ത വരുന്നത്. പക്ഷേ നല്ല ജോലിയായിട്ടിരിക്കുന്ന മക്കളൊന്നും ഇനിയിപ്പം തിരിച്ചു വന്ന് ഈ അച്ഛൻ്റെ അമ്മയുടെ കൂടെ താമസിക്കുമെന്നോ അല്ലെങ്കിൽ അവർ വീട് വീട്ടിലെ കാര്യം നോക്കുമെന്നൊന്നും ഇനി പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? ഈ വാർദ്ധക്യകാലത്തിൽ ഈ ഏകാന്തത എങ്ങനെ അതിജീവിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. എന്തൊക്കെ ചെയ്യാമെന്നുള്ളത് ഞാൻ പറയാം. എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നത്. എന്തായാലും മക്കൾ നല്ല ജോലിയായിട്ട് വിദേശത്തായിരിക്കും. അവരെ നമ്മൾ ഇനിയിപ്പം നിർബന്ധിച്ച് എനിക്ക് എൻ്റെ കൂടെ വന്ന് നിന്നേ പറ്റുള്ളൂ എന്ന് പറയാനും നമുക്ക് പറ്റത്തില്ല. അപ്പോഴെന്താ ചെയ്യേണ്ടത്? നമ്മൾ നമ്മളെ തന്നെ ശക്തരാക്കുക. നമ്മുടെ മനസ്സിന് നമ്മൾ തന്നെ ധൈര്യം കൊടുക്കുക.
അതിന് പ്രധാനപ്പെട്ടത് നമുക്കൊരു ചിട്ടയായ ഒരു ശീലം ഉണ്ടാക്കിയെടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. കുറച്ച് രാവിലെ എഴുന്നേൽക്കാൻ പറ്റുമെങ്കിൽ എഴുന്നേൽക്കുക, അതുപോലെ നാമമൊക്കെ ചെല്ലണമെങ്കിൽ ചെല്ലുക, അതുപോലെ യോഗ, വ്യായാമം അതൊക്കെ ചെയ്യുക. അതുപോലെ നടക്കാൻ പറ്റുന്ന അവസ്ഥയിലാണെങ്കിൽ കുറച്ച് ദൂരം നടക്കാൻ പോവുക. അപ്പോൾ നടക്കാൻ പോകുമ്പോൾ നമ്മൾ ഒരു ഫ്രണ്ട്സിൻ്റെ അവർ നടക്കാൻ സ്ഥിരം നടക്കാൻ പോകുന്നവരുമായിട്ടൊരു കൂട്ടാവും. അവരുമായിട്ടൊക്കെ ഒന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ പറയുകയോ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അത് കഴിഞ്ഞ് തിരിച്ച് വന്ന് വേണമെങ്കിൽ പൂന്തോട്ടം പരിപാലിക്കുന്ന അങ്ങനെയൊക്കെ താല്പര്യമുള്ളവർ അത് ചെയ്യുക. അല്ലെങ്കിൽ സന്നദ്ധ സേവനമൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അത് ചെയ്യുക. ഇപ്പം തന്നെ ഒരു നാട്ടിലെ അമ്പലമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ, പൊതു പ്രവർത്തനങ്ങൾ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഭാരവാഹികളൊക്കെ ആവുകയാണെങ്കിൽ അത് അവരവരുടെ സമുദായത്തിലെ ഭാരവാഹികൾ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതിനകത്തൊക്കെ അംഗമാവുമോ അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ച് സമയം അങ്ങ് പോവും. പിന്നീട് ഈ സ്ത്രീകളാണെങ്കിൽ സ്ത്രീകൾക്കും ഇതുപോലൊക്കെ ചെയ്യാം. അതുപോലെ പിന്നെ അവർക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഗ്രൂപ്പുകളിലൊക്കെ അംഗമായിട്ട് അതിനകത്ത് കുറച്ച് സമയം ചിലവഴിക്കുക. ഇപ്പം നമ്മുടെ പണ്ട് പഠിച്ച കൂട്ടുകാരുടെയോ അതുപോലെ നമ്മളുമായിട്ട് ജോലി ചെയ്ത ജോലി സ്ഥലത്തുണ്ടായിരുന്ന കൂട്ടുകാരൊക്കെയുള്ള ഗ്രൂപ്പുകളിലൊക്കെ സജീവമായി കുറച്ച് നേരം അവരുമായിട്ടൊക്കെ മനസ്സ് തുറക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ കുറച്ചൊക്കെ നമ്മുടെ ഏകാന്തത മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ്. അതുപോലെ ഇപ്പോൾ ഒരു അമ്പത് വയസ്സ് അമ്പത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞ് റിട്ടയറായി വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോൾ എവിടെയെങ്കിലും സ്ഥലങ്ങളൊക്കെ കാണാൻ പോകാൻ ശ്രമിക്കുക, നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കാൻ ശ്രമിക്കുക. ചിലയിടത്തുണ്ട് ഹസ്ബൻഡിന് എങ്ങും പോകുന്ന ഇഷ്ടമല്ല, ഭാര്യയ്ക്ക് എല്ലായിടത്തും പോകുന്ന ഇഷ്ടം. അപ്പോൾ ഹസ്ബൻഡിനെ തന്നെ ഇട്ടിട്ട് പോകാനും മടി. അങ്ങനെ കുറച്ച് വിഷമം അനുഭവിക്കുന്നവരുണ്ട്. അതിന് പിന്നെ എന്താ മാർഗമെന്ന് വെച്ചാൽ ഹസ്ബൻഡിനെ നോക്കാൻ ആരെങ്കിലും ഹെൽപ്പ് ഒരു കുറച്ച് ദിവസത്തേക്ക് ഒരാരെങ്കിലും വിശ്വാസമുള്ള ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് ഭാര്യയ്ക്ക് കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാൻ പോയപ്പോൾ ഇപ്പോൾ ജോലിയുടെ സംബന്ധമായിട്ട് അവർക്ക് അന്നൊന്നും എങ്ങും പോകാൻ പറ്റില്ല. ഇനിയിപ്പോൾ പെൻഷൻ പറ്റിയപ്പോഴെങ്കിലും എവിടോട്ടെങ്കിലും ഒന്ന് പോകാമെന്ന് വിചാരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ വിഷമങ്ങൾ അനുഭവിക്കുന്നതുമുണ്ട്. അതുകൊണ്ട് ഹസ്ബൻഡിന് പോകാൻ താല്പര്യം ഇല്ല എന്നുണ്ടെങ്കിൽ ഭാര്യ ആരെങ്കിലും ഒന്ന് ഉത്തരവാദിത്തപ്പെട്ട ഒരാളെ ഹെൽപ്പ് ഏർപ്പെടുത്തിയിട്ട് കുറച്ച് ദിവസത്തേക്കൊക്കെ ഒന്ന് പോയിട്ട് വരുന്നത് നല്ലതാണ്. പിന്നെ തീരെ സുഖമില്ലാതിരിക്കുന്ന ഹസ്ബൻഡിനെയൊക്കെ ആണെങ്കിൽ ഇട്ടിട്ട് പോകുന്നത് ബുദ്ധിമുട്ടായിരിക്കും. പോയാലും നമുക്കും മനസ്സമാധാനം കാണത്തില്ലല്ലോ. അതുകൊണ്ട് അതിൻ്റെ എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാം. അല്ല രണ്ട് പേർക്കും താല്പര്യമുണ്ട് യാത്ര ചെയ്യാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഈ പൈസയൊക്കെ ബാങ്കിലിട്ട് വെച്ചുകൊണ്ടിരിക്കാതെ അതൊക്കെ എടുത്ത് എവിടെയൊക്കെ യാത്ര ചെയ്യാൻ പറ്റുമോ അവിടെയൊക്കെ പോവുക, സ്ഥലങ്ങളൊക്കെ കാണുക. അല്ല അമ്പലങ്ങളൊക്കെ കാണുന്ന ഇഷ്ടമെങ്കിൽ അങ്ങനെ പോവുക. പിന്നെ നല്ല നല്ല സുഖവാസ കേന്ദ്രങ്ങളിലൊക്കെ താമസിക്കാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെ പോവുക. അതൊക്കെയാണ് ചെയ്യേണ്ടത്. പൈസ ഇല്ലാത്ത രക്ഷകർത്താക്കളാണെങ്കിലും അവരവരെ കൊണ്ട് ഒക്കുന്ന കുറച്ച് നമ്മുടെ വീടിനടുത്തുള്ള കുറച്ച് സ്ഥലങ്ങൾ കാണാത്തതുണ്ട്, അങ്ങോട്ട് പോവുക. അല്ലെങ്കിൽ ഇപ്പം എന്താ കെ എസ് ആർ ടി സിയുടെ നല്ല ഉല്ലാസയാത്രകളുണ്ട്. നമ്മൾക്ക് താങ്ങാൻ പറ്റാവുന്ന ബഡ്ജറ്റേ ഉള്ളൂ. ഒരു ദിവസത്തെ വൺ ഡേ ടൂറുകളൊക്കെയാണ്. അതിലൊക്കെ പോയാൽ നമ്മൾ അടിച്ച് പൊളിച്ച് നല്ല സന്തോഷമായിട്ട് തിരിച്ചു വരും. നമ്മൾ പോകുന്ന ആളെ അല്ല തിരിച്ചു വരുമ്പോൾ അതേപോലെ പോ പോയിട്ട് വരാം. ഞാനിപ്പോൾ പോയിട്ട് വന്നതുകൊണ്ടാണ് പറയുന്നത്. അവർ നല്ല ഉത്തരവാദിത്തമായിട്ട് കൊണ്ടുപോവുകയും ചെയ്യും. അതുപോലെ ഞങ്ങൾ പോയ ആ ട്രിപ്പിൽ തന്നെ ഒരു എഴുപത്തഞ്ച് വയസ്സായ രണ്ടോ മൂന്നോ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. അവരുടെ മക്കളെല്ലാം വിദേശത്താണ്. അപ്പോൾ കെ എസ് ആർ ടി സിയുടെ ട്രിപ്പിൽ പോകുമ്പോൾ പോയിട്ട് അന്ന് രാവിലെ പോയി വൈകിട്ട് വരികയും ചെയ്യും. അതുപോലെ നല്ല ഉത്തരവാദിത്വത്തോടെ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർ നമ്മളെ കൊണ്ടുപോവുകയും ചെയ്യും. അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് കേട്ടാൽ മതി. അതുപോലെ അതുകൊണ്ട് അങ്ങനെയൊക്കെ പോകാൻ പറ്റുന്നവർ അങ്ങനെ പോകും. ഇപ്പോൾ ലോങ് ട്രിപ്പ് ഇപ്പോൾ അഞ്ച് പത്തും ഇരുപതും ദിവസത്തെ ടൂറൊക്കെ പോകാൻ വയസ്സായവർക്ക് ചിലപ്പം ബുദ്ധിമുട്ട് കാണും. അന്നേരം ഇങ്ങനത്തെ ചെറിയ ചെറിയ ട്രിപ്പുകൾ അറേഞ്ച് ചെയ്ത് പോവുക. ഈ യാത്ര ചെയ്യാനും സ്ഥലങ്ങൾ കാണാനും ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെങ്കിലും ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞാൽ പിന്നെ പൊയ്ക്കോളും. വീട്ടിൽ നിന്ന് ഇറങ്ങാൻ താല്പര്യമില്ലാതിരിക്കും, പക്ഷേ ഒരു പ്രാവശ്യം ഒന്ന് കൊണ്ടുപോയിട്ട് നോക്കാം, പിന്നെ ഏത് ട്രിപ്പ് വിളിച്ചാലും വരും. അത് എനിക്ക് അനുഭവത്തിലുള്ളതാണ്. അതുപോലെ അങ്ങനെയൊക്കെ ചെയ്യുക. പിന്നെ നമുക്കെന്തൊക്കെ മരുന്ന് കഴിക്കാനുണ്ടെങ്കിൽ അതൊക്കെ കറക്റ്റ് സമയത്ത് കഴിക്കുക. പിന്നെ പാട്ടൊക്കെ കേൾക്കുക. പിന്നെ ഈ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവർ, ഞാൻ എനിക്ക് തോന്നുന്നത് നമ്മൾ കൂടുതൽ ഇത് ആ വിഷമത്തിനെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് നമ്മുടെ മനസ്സ് കൂടുതൽ ഡൗൺ ആക്കാതെ. ഒരു ചേച്ചി ഇന്നാൾ ഞാൻ പറഞ്ഞിട്ട് അവർ ഈ വിഷമങ്ങൾ മാത്രം ചിന്തി, എന്നെ ആരും നോക്കാനില്ല, എന്നെ ആരും നോക്കാനില്ല, മക്കളെല്ലാം വെളിയില്ല, മക്കളെല്ലാം വെളി, ഈ പറഞ്ഞിട്ട് എനിക്ക് അസുഖം വന്നാൽ ഞാൻ എന്ത് ചെയ്യും പറഞ്ഞു പറഞ്ഞ് ഈ ചേച്ചി ഇങ്ങനെ കിടപ്പായി, കട്ടിലേന്ന് എണീക്കാൻ തോന്നത്തില്ല, ആ ആരും ഇല്ല എന്നുള്ളൊരു ചിന്തയിൽ. പക്ഷേ അവരെ പിന്നെ മാറ്റിയെടുത്തു. അതേപോലെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ആ ഡാ മനസ്സിന് വിഷമം തോന്നുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. പിന്നെ ഏറ്റവും നല്ലതാണ് ഒരു പെറ്റിനെ വീട്ടിൽ വളർത്തുന്ന, ഒരു പട്ടിയോ അല്ലെങ്കിൽ ഒരു പൂച്ചയോ. നമുക്കിഷ്ടം വളർത്തു മൃഗങ്ങളെ വളർത്താൻ ഇഷ്ടമുണ്ടെങ്കിൽ വളർത്തുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ കുറച്ച് സമയം അവരുമായിട്ടൊക്കെ ഇരിക്കുമ്പം കുറച്ച് സമയം മനസ്സിന് നല്ല സന്തോഷം കിട്ടും. പിന്നെ ഈ അതിനെ വളർത്തി അതിന് ആഹാരമൊക്കെ കൊടുത്തിട്ട് നമുക്ക് എവിടെയെങ്കിലും പോകണമെങ്കിൽ അതിനൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ഏൽപ്പിക്കേണ്ടി വരും. അതാണ് വേറൊരു ബുദ്ധിമുട്ട്. എങ്കിലും അങ്ങനെയൊക്കെ ആൾ ആൾക്കാരുണ്ടെങ്കിൽ അങ്ങനെ ഒരു പെറ്റ്സിനെ വളർത്തുന്നത് വളരെ നല്ലതാണ്. പിന്നെ റീഡിങ് ഏറ്റവും നല്ലതാണ്. അതുപോലെ പാട്ട് കേൾക്കുന്നത് ഇഷ്ടമാണ്. പിന്നെ നമുക്ക് എന്തൊക്കെ പുതിയതായിട്ട് എന്തെങ്കിലും പഠിക്കാൻ പറ്റുമെങ്കിൽ അതൊക്കെ ചെയ്യുക. ഇപ്പം തയ്യൽ പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തയ്യൽ പഠിക്കുക. അതുപോലെ ഗാർഡനിങ് ഇഷ്ടമുള്ളവർ നന്നായിട്ട് പൂന്തോട്ടമൊക്കെ വെച്ച് പിടിപ്പിക്കുക. പിന്നെ ഇതുപോലെ പച്ചക്കറികൾ വിത്തുകളൊക്കെ ഇപ്പം കൃഷിഭവനിലും നഴ്സറിയിലൊക്കെ കിട്ടും, അതൊക്കെ കൊണ്ടുവന്ന് നട്ട് പിടിപ്പിക്കാൻ പറ്റുമെങ്കിൽ അതിൻ്റെ കൂടെയൊക്കെ കുറച്ച് സമയമൊക്കെ അങ്ങ് ചിലവഴിക്കണം. അന്നേരത്തിന് നമുക്കുള്ള മൈൻഡൊക്കെ അങ്ങ് മാറും. അല്ലാതെ വീട്ടിൽ തന്നെ ഇപ്പം ഇച്ചിരി കുറച്ച് ചോറോ കറിയോ ഉണ്ടാക്കി അവരവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ള എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി പിന്നെ ഇങ്ങനെ വെറുതെ ഇരുന്ന് ടി വിയും കണ്ട് പിന്നെ ഞങ്ങൾക്ക് ആരുമില്ല, ഞങ്ങളെ നോക്കാനും ആരുമില്ല, ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇരുന്ന് കഴിയുമ്പോഴത്തേന് നമ്മൾ ഒരുപാടൊക്കെ ഡൗൺ ആവും. നമ്മൾ തന്നെ നമ്മുടെ മനസ്സിനെ സന്തോഷത്തിലേക്ക് കൊണ്ടുപോവുക, അതേ പറ്റൂ. ഈ ജീവിതമാകുമ്പോൾ അങ്ങനെയൊക്കെ സുഖങ്ങളുണ്ടാവും, ദുഃഖങ്ങളുണ്ടാവും. പിന്നെ സ്ഥിരം ജോലിക്ക് പൊയ്ക്കൊണ്ടിരുന്ന ഒരു ഹസ്ബൻഡും വൈഫും ആണെങ്കിൽ അവർക്ക് ഈ റിട്ടയർമെൻറ്റ് ജീവിതം ചിലർ നന്നായിട്ട് ആസ്വദിക്കും. എന്നും ജീ ജോലിയും ടെൻഷനുമായിട്ട് ഇരുന്നിട്ട് ഇപ്പം കുറച്ച് നാൾ വീട്ടിൽ ഇരിക്കാൻ പറ്റുന്നത് സന്തോഷത്തോടെ ഇരിക്കുന്ന ഫാമിലിയും ഉണ്ട്, സന്തോഷത്തോടെ ടൂറൊക്കെ വരുന്നവരും ഉണ്ട്. മറ്റേത് തിരക്ക് പിടിച്ച ജീവിതമല്ലായിരുന്നോ? ചിലർക്ക് അത് നല്ലതായിരുന്നു, ഇപ്പം വീട്ടിൽ ഇരുന്നപ്പോൾ വളരെയധികം ബോറടിക്കുന്നു എന്ന് പറയുന്നവരും ഉണ്ട്.
ഇതിനെല്ലാം നമ്മൾ തന്നെ നമുക്ക് സൊല്യൂഷൻ കണ്ടെത്തിയേ മാർഗ്ഗമുള്ളൂ. അല്ലാതെ വേറൊരാളിപ്പം ഞാനിതിപ്പോൾ കുറച്ച് പറയുന്നത് നിങ്ങൾ കേട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുമെങ്കിലും നിങ്ങൾ തന്നെ വിചാരിക്കണം നമുക്ക് നമ്മുടെ സന്തോഷം കണ്ടെത്താൻ എന്നുള്ളതാണ് അത്. അതുപോലെ തന്നെ നമുക്ക് ഇതുപോലത്തെ ടൂറുകളൊക്കെ പോകുമ്പം നമുക്കുള്ളവരുടെ നല്ല സഹായത്തിന് നമ്മുടെ കൂടെയുള്ള വരുന്നവർ തന്നെ നമ്മളെ എല്ലാ കാര്യത്തിലും സഹായിക്കുക. അതിലൊന്നും പേടിച്ചൊന്നും ആരും മാറി നിൽക്കണ്ട. ഇപ്പം ഒന്ന് ഇറങ്ങുന്നതിനോ കയറുന്നതിനോ ഒക്കെ ബുദ്ധിമുട്ടുള്ളപ്പോൾ അങ്ങനെ, പിന്നെ തീരെ വയ്യാതാകുമ്പോൾ എന്തായാലും നമുക്ക് പോകാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെ ചെയ്യുക. പിന്നെ ഡോക്ടറെയൊക്കെ കൃത്യമായി കാണുക. പിന്നെ ദൂരെയുള്ള മക്കളായിട്ടും അതുപോലെ നമ്മുടെ അടുത്ത ബന്ധുക്കളുമായിട്ടൊക്കെ പോയി കാണാൻ പറ്റിയില്ലെങ്കിൽ വീഡിയോ കോൾ വഴി സംസാരിക്കുക. ഇപ്പം പിന്നെ ന്യൂ ടെക്നോളജിയുടെ എല്ലാ മാർഗ്ഗവും ഉണ്ടല്ലോ, നന്നായിട്ട് അവരുമായിട്ടൊക്കെ എല്ലാ ദിവസവും സംസാരിക്കുക. അതുപോലെ കൊച്ചുമക്കളുമായിട്ടൊക്കെ നല്ല സംസാരിച്ച് അവരുമായിട്ടൊക്കെ ഒരു മിൻ അപ്പൂപ്പനും അമ്മൂമ്മയും എന്നുള്ള ആ സ്നേഹമൊക്കെ നിലനിർത്തി പോവുക. അല്ലാതെ ഇനിയിപ്പോൾ അവരൊന്നും അടുത്ത് വന്നിരുന്ന് നമുക്ക് അവരെ അവരെ ഉമ്മ വെച്ച് അവരെ കളിപ്പിച്ച് ഒന്നും ഇരിക്കാനുള്ള എല്ലാ അമ്മൂമ്മമാർക്കും അച്ഛന്മാർക്കും ഒന്നും അതിനുള്ള യോഗവും ഭാഗ്യമൊന്നും കിട്ടത്തില്ല. വല്ലപ്പോഴും അവർ ലീവിന് വരുമ്പോഴല്ലേ അവരെ കാണാൻ പറ്റൂ. എങ്കിലും ഡെയിലി നമ്മൾ തന്നെ വിളിച്ച് അവരുമായിട്ട് സംസാരിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ അറിയാൻ ശ്രമിക്കുക. പിന്നെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങോട്ടൊക്കെ പോവുക. അതൊക്കെയാണ് ഇനിയിപ്പം ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ ഇനിയിപ്പം ഇത് അവരെ തിരിച്ച് നാട്ടിൽ കൊണ്ടുവരിക, അതിപ്പോൾ കുറേ വർഷങ്ങൾ കഴിയുമ്പോഴായിരിക്കും വരുന്നത്. അപ്പോഴൊക്കെ നമ്മളത് വയസ്സായവരൊന്നും കൊണ്ടാവുമെന്ന് പോലും അറിയത്തില്ല. അന്നേരം അവരെ നിർബന്ധിച്ച് അവരെയും വിഷമിപ്പിച്ചുകൊണ്ടിരിക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായത്തിൽ നല്ലതെന്ന് തോന്നുന്നത്. പിന്നെ അമ്പ ചില അമ്മമാരൊക്കെ ഉണ്ട് അമ്പലങ്ങളിൽ ഇതുപോലെ നാരായണീയം ഗ്രൂപ്പ്, അതുപോലെ ഗീതാ ക്ലാസ്സിൻ്റെ ഗ്രൂപ്പ്. ഇപ്പം വയസ്സായി കുറച്ച് കഴിയുമ്പോഴത്തേന് ഭഗവത് ചിന്തകളിലേക്ക് പോകുന്ന ആൾക്കാരുണ്ട്. ചെറുപ്പകാലത്തൊന്നും അതിനെക്കുറിച്ച് ഓർക്കത്തില്ല. വയസ്സാകുമ്പം അതിനെക്കുറിച്ചൊക്കെ ചിന്ത വന്ന് അങ്ങോട്ട് പോകും. ഒരു ചായ്വ് കാണും, രാമായണം വായിക്കുന്നവർ അങ്ങനെയൊക്കെയുണ്ട്. അവരുമായിട്ടൊക്കെ ഒരു കൂട്ടായ്മ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാഴ്ചയിൽ ഒരു ദിവസം ഒരു വീട്ടിൽ കൂടി നാമ ലളിത സഹസ്രനാമമൊക്കെ ചൊല്ലുന്ന ഗ്രൂപ്പുകളുണ്ട്. അങ്ങനെയൊക്കെ അതിലൊക്കെ പങ്കെടുക്കുക ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ സമയം പോകുന്നത് അറിയത്തില്ല. സമയം അങ്ങ് പൊയ്ക്കൊണ്ടേയിരിക്കും. നമ്മൾ പിന്നെ രാവിലെ എണീറ്റ് ഇതിനൊക്കെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അങ്ങ് പൊയ്ക്കൊണ്ടിരിക്കും. അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ കാലഘട്ടം ഇനിയിപ്പോൾ തരണം ചെയ്യാൻ പറ്റുകയുള്ളൂ. അല്ലാതെ ഇതുപോലെ കുറേ വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല. പിന്നെ ഡോക്ടേഴ്സിൻ്റെ, പിന്നെ അടുത്തുള്ള ഡ്രൈവറുടെ നമ്പർ, അതുപോലെ ഡോക്ടറെ കൺ ഡേ നമ്മൾ കുടുംബ ഡോക്ടർമാർ ഉണ്ടല്ലോ, സ്ഥിരം കാണിക്കുന്ന ഡോക്ടർമാരുടെ നമ്പറുണ്ടെങ്കിൽ അതൊക്കെ വാങ്ങിച്ച് വയ്ക്കുക. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു ആവശ്യം വരുമ്പോൾ അവരെ വിളിക്കുകയും ചെയ്യുക. അതുപോലെ അയൽവാസികളുമായിട്ട് നമ്മൾ ഒരു സ്നേഹബന്ധം എപ്പോഴും സൂക്ഷിക്കണം. ഇപ്പം നമുക്ക് ദൂരെ കിടക്കുന്ന ബന്ധുക്കളെക്കാളും അടുത്ത് കിടക്കുന്ന അയൽവാസിയായിരിക്കും പെട്ടെന്നൊരു സഹായത്തിന് ഓടി വരുന്നത്. അപ്പോഴവരെ വെറുപ്പിച്ച് അവരോട് മിണ്ടാതെ അങ്ങനെയൊന്നും ഇരിക്കരുത്. അവരുമായിട്ടൊക്കെ നല്ല ഇത് വേണം, നല്ലൊരു സ്നേഹബന്ധം എപ്പോഴും സൂക്ഷിക്കണം. എന്നാൽ മാത്രമേ നാട്ടിൻപുറത്ത് അങ്ങനെയൊക്കെ ഒരു സന്തോഷവും ഇതുണ്ട്. പിന്നെ നഗരങ്ങളിലൊക്കെ അത് കുറവാണ്. ഇപ്പോൾ അപ്പുറത്തെ വീട്ടിൽ ആര് താമസിക്കുന്നു അവരെപ്പോഴും എപ്പോഴും വന്ന് ഫ്ലാറ്റുകളിലും അങ്ങനല്ലേ, ആരാ എപ്പോഴാണ് വന്ന് താമസിച്ചിട്ട് പോകുന്നതെന്നൊന്നും അവരുമായിട്ടൊന്നും വലിയ നമ്മൾ അറിഞ്ഞുകൂടാത്ത ആൾക്കാരുമായിട്ടൊന്നും വലിയ സഹകരണം വേണ്ട. നല്ല സ്ഥിരമായിട്ട് പണ്ട് പോലെ നമ്മളറിയാവുന്ന വീട്ടുകാരും കുടുംബക്കാരും ഒക്കെ കാണുമല്ലോ, അയൽവാസികൾ. അപ്പോഴും അവരുമായിട്ടൊക്കെ ഒരു സൗഹൃദമൊക്കെ സൂക്ഷിക്കണം. അതുപോലെ നാട്ടുകാരുമായിട്ടൊക്കെ നമ്മളൊരു കൗണ്ട് ഇപ്പോൾ ഒരു സ്ഥലത്ത് താമസിക്കുകയാണെങ്കിൽ അവിടുത്തെ അവിടെ അടുത്തുള്ള ആൾക്കാരുമായിട്ടും അവിടുത്തെ ആൾക്കാരുമായിട്ടൊക്കെ ഒരു സന്തോഷവും ഒരു ഡെയിലി ഒന്ന് കാണുമ്പോൾ വിഷ് ചെയ്യുകയൊക്കെ അങ്ങനെയൊക്കെ ചെയ്ത് അവരുമായിട്ട് സംസാരിച്ചൊക്കെ ഒരു ആൾക്കാരുമായിട്ടൊരു സഹകരണം എപ്പോഴായാലും നമ്മൾ സൂക്ഷിക്കണം. അല്ലാതെ ഒറ്റപ്പെടലിലേക്ക് നമ്മൾ നീങ്ങാൻ പാടില്ല. ഇത്രയൊക്കെയാണ് എനിക്ക് ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളത്. അതുകൊണ്ട് വയസ്സായി, പ്രായം വെറും നമ്പരാണെന്ന് നമ്മൾ വിചാരിക്കുക. നമ്മുടെ മനസ്സാണ് നമ്മുടെ വയസ്സാക്കുന്നതും ചെറുപ്പമാക്കുന്നതും. അതുകൊണ്ട് തലയൊക്കെ നരച്ച് ഇനിയിപ്പോൾ റിട്ടയറായി, ഇനിയിപ്പം വീട്ടിൽ വെറുതെ ഇരിക്കാം, ഇനിയിപ്പോൾ ഒന്നും ചെയ്യണ്ടെന്നൊന്നും ആരും വിചാരിക്കണ്ട. ഇനിയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്നുള്ളത് വിചാരിക്കുക. അങ്ങനെ മനസ്സിനെ നല്ല സന്തോഷത്തോടെ ജീ ഇരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഡ്രൈവിങ്ങൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ട് അച്ഛനും അമ്മയ്ക്കും. അമ്മമാരെക്കാളും കൂടുതൽ ഇപ്പോൾ അച്ഛന്മാർ ഡ്രൈവ് ഡ്രൈവ് ചെയ്ത് പോകാൻ സ്ഥലമുണ്ട്. പിന്നെ മാനസിക ആരോഗ്യം ഉണ്ടെങ്കിൽ കണ്ണിന് കാഴ്ച ശക്തിക്കൊന്നും വലിയ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഡ്രൈവ് ചെയ്ത് കുറച്ച് സ്ഥലങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ഓരോ ദിവസവും ഓരോ സ്ഥലത്തൊക്കെ പോവുക. സിനിമ കാണുവാണെങ്കിൽ സിനിമ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനൊക്കെ പോവുക. നാടകം കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ പോവുക. അങ്ങനെ നമ്മുടെ മനസ്സിന് എന്തൊക്കെ ചെയ്യാൻ സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്യുക. അല്ലാതെ മക്കൾ വിദേശത്തായിപ്പോയി, ഞങ്ങളെ ഇനി ആരും നോക്കാനില്ല, കുറച്ച് പൈസയും കൊണ്ട് ബാങ്കിലിട്ട് വെച്ച് അവസാനം അതും അവിടെ കിടന്ന് മക്കൾക്ക് അതൊന്നും വേണ്ടി വരത്തില്ല. അവർ സമ്പാദിച്ച് ഇഷ്ടം പോലെ കൂട്ടും, പിന്നെ ഉണ്ടെങ്കിൽ അവരെടുക്കും എന്നല്ലാതെ അതൊന്നും ആവശ്യമില്ല. നമ്മൾ നല്ല നന്നായിട്ട് സന്തോഷിച്ച് ജീവിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുണ്ടെങ്കിൽ അവരെടുത്തോട്ടെ എന്ന് വിചാരിക്കുക. അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്ത് കൊടുക്കണം, അതുപോലെ അവർക്ക് നല്ല ജോലിയുണ്ട്. അപ്പോഴും പിന്നെ അത്രയൊക്കെ ചെയ്യാവൂ. അല്ലാതെ നമ്മളെ നമുക്കിങ്ങനെ വന്നല്ലോ എന്ന് കരുതി നമ്മളിങ്ങനെ വിഷമിച്ച് ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടി രോഗിയായി മാറരുതെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ഇതൊക്കെ തന്നെയാണ് ആ അമ്മയോട് പറഞ്ഞു കൊടുത്തത്. ആ അമ്മ അന്നേരം പറഞ്ഞു അച്ഛനെയും കൂട്ടി ഇനി എവിടെയെങ്കിലുമൊക്കെ പോകണം, കെ എസ് ആർ ടി സിയുടെ ടൂറൊക്കെ വരുന്നെങ്കിൽ പോകണം. അത്രയ്ക്ക് വലിയ വയ്യാഴികയൊന്നും അച്ഛനില്ല. പിന്നെ പെട്ടെന്ന് ഒരു ദിവസം വയ്യാതെ വന്നപ്പോൾ പേടിച്ചു പോയി എന്നുള്ളതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അന്നേരം ഈ വിഷയം എല്ലാവരും ഒന്ന് പരിഗണിക്കണം. പ്രത്യേകിച്ച് വാർദ്ധക്യകാലം ആയവരല്ല, ഇപ്പോൾ ഒരു അമ്പത് വയസ്സ് കഴിഞ്ഞ് മിക്കവാറും വീടുകളിൽ എല്ലാവരും ഒറ്റയ്ക്കായിരിക്കുമല്ലോ. അത് അങ്ങനെയുള്ള വീട്ടുകാരെ, അമ്മമാരെ അച്ഛന്മാരെ എല്ലാം ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞതാണ്. ഞാനുൾപ്പെടെ അങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നത്. അതുകൊണ്ട് ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ മാനസിക ആരോഗ്യം നിലനിർത്തേണ്ടത് നമ്മുടെ കടമയാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ, എന്തെല്ലാം സന്തോഷങ്ങൾ നമ്മളിലേക്ക് കിട്ടാൻ പറ്റുമോ. അതുപോലെ നല്ല ഭക്ഷണം, അത് പറയാൻ പറ്റില്ല, നല്ല ഭക്ഷണങ്ങൾ കഴിക്കണമെന്ന് തോന്നുമെങ്കിൽ ഇപ്പോൾ ഇന്ന് നമുക്കൊരു ബിരിയാണി തിന്നണമെന്ന് തോന്നി നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ലെങ്കിൽ വാങ്ങിച്ച് ഓർഡർ ചെയ്ത് കഴിക്കുക. ന്യൂ ടെക്നോളജിയൊക്കെ കുറച്ച് മൊബൈലിലൊക്കെ ആപ്പുകളൊക്കെ ഡൗൺലോഡ് ചെയ്ത് അതൊക്കെ ചെയ്യാനൊക്കെ ഒന്ന് പഠിച്ചു വെക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് മേടിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും വിളിച്ച് പറഞ്ഞ് കൊണ്ടുവന്ന് അത് കഴിക്കാൻ കഴിക്കണം. അല്ലാതെ ഇനി നാളെ നാളെ കഴിക്കാം, മറ്റന്നാൾ മേടിക്കാം എന്നൊന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല. നാളെയൊക്കെ നമ്മുടെ കയ്യിലല്ലല്ലോ. അപ്പോൾ അങ്ങനെ നമുക്ക് എന്താ സന്തോഷം കിട്ടാൻ തോന്നുന്നത്, ആ ഇന്ന് സിനിമ കാണാൻ തോന്നുന്നു, ഇന്നങ്ങ് സിനിമ കാണാൻ പോവുക, അതൊക്കെ അത്രയേ ഉള്ളൂ. അല്ലാതെ പിന്നെ നാളത്തേക്ക് മാറ്റി വെക്കുകയോ അങ്ങനെയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെയൊക്കെയാണ് പുതിയ ജീവിത രീതിയായിട്ട് നമ്മൾ പൊരുത്തപ്പെട്ട് പോവുക. അല്ലാതെ ഇനിയിപ്പോൾ പണ്ടത്തെ കൂട്ടുകുടുംബത്തിലെ കണക്ക് എല്ലാം വീട്ടിലും ഒന്ന് രണ്ട് പേരും ഒരുപാട് ആൾക്കാരും കാണുമെന്നൊന്നും വിചാരിക്കേണ്ട. രണ്ട് പേരുള്ളിടത്തോളം ഇത്രയും സന്തോഷമായിട്ട് പോകും. പിന്നെ ഒറ്റയ്ക്കാവുമ്പോൾ അതിൻ്റേതായ ചില വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും വേണ്ടിയില്ല, അങ്ങനെ അത് ആ സമയത്തല്ലേ. ഇപ്പം തന്നെ ഇങ്ങനെ ഇങ്ങനെ പോട്ടെ. ഒറ്റയ്ക്കായവരും ഇതുപോലെ തന്നെ അവരവരുടെ മാനസികാരോഗ്യം അവരവർ തന്നെ വളർത്തുക, അവർ സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക, എപ്പോഴും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക, നെഗറ്റീവ് ചിന്തകളെ നമ്മുടെ മനസ്സിൽ നിന്ന് എടുത്തു കളയുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിരിക്കുക. ഓക്കെ, ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൽക്കാലം നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.